സ്പെയിനിലെ മോൻകാദയിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ഉർബൻ ആറാമൻ പാപ്പായുടെ തിരഞ്ഞെടുപ്പിനെ ഫ്രഞ്ച് കർദിനാളന്മാർ ശക്തമായി എതിർത്തിരുന്നു. കാരണം ഫ്രഞ്ചിന്റെ ആഗ്രഹം പാപ്പായുടെ ആസ്ഥാനം അവിഞ്ഞോണിലേക്ക് മാറ്റാനായിരുന്നു. പ്രശ്നസങ്കീർണമായ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിന് ക്ലെമന്റ് ഏഴാമൻ എന്ന ആന്റി പോപ്പിനെ അവർ പാപ്പായാക്കി. ഇതിനിടയിൽ ഒരു സംഘം റോം പിടിച്ചടക്കാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. അതിനാൽ അവർ അവിഞ്ഞോണിലേക്ക് പിന്തിരിയുകയും ക്ലെമന്റ് ഏഴാമൻ പാപ്പ നിയമപരമായി പാപ്പായാവുകയും ചെയ്തു. മോൻകാദയിലെ ഒരു വൈദികനായിരുന്നു ഫാദർ മോസൻ കാരോസ്. ആന്റി പോപ്പായിരുന്ന ക്ലെമന്റ് ഏഴാമനിൽ നിന്ന് മെത്രാൻ പട്ടം സ്വീകരിച്ച ഒരു ബിഷപ്പിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചതുകൊണ്ട് തന്റെ പൗരോഹിത്യത്തിന് മൂല്യമില്ല എന്ന് വിശ്വസിച്ച് മാനസികമായി വളരെ വേദനയോടെ കഴിയുകയായിരുന്നു ഈ വൈദികൻ. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ വിശ്വാസികൾക്ക് പരിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ താൻ കൂദാശ ചെയ്യപ്പെടാത്ത ഓസ്തി കൊടുത്ത് ദൈവജനത്തെ വഴിതെറ്റിക്കുകയാണ് എന്ന് അദ്ദേഹം കരുതിയിരുന്നു. കൂടാതെ അദ്ദേഹം ചെയ്യുന്ന മറ്റു കൂദാശകൾക്കും മൂല്യമില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു പോന്നു. ഫാദർ മോസൻ തന്റെ പൗരോഹിത്യം മൂല്യമുള്ളതാണെന്ന് ഉറപ്പുവരുത്തുവാൻ ഒരടയാളം തരണമെന്ന് എന്നും തീക്ഷ്ണമായി പ്രാർത്ഥിച്ചിരുന്നു. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ക്രിസ്തുമസ് ദിവസം അദ്ദേഹത്തിന് ഇതിനുത്തരം ലഭിച്ചു. അന്ന് ഒരു കുലീന യുവതിയായിരുന്ന ഐഞ്ചല തന്റെ അഞ്ചു വയസ്സ് പ്രായമുള്ള മകളോടൊപ്പം ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. മകൾ ഇനസ് കുർബാന കഴിഞ്ഞിട്ടും അമ്മയോടൊപ്പം പോകാൻ തയ്യാറായില്ല. അവൾ അമ്മയോട് കരഞ്ഞു പറഞ്ഞു, കുർബാനയ്ക്കിടയ്ക്ക് വൈദികൻ തന്റെ കയ്യിലെടുത്ത സുന്ദരനായ കുഞ്ഞിനോടൊപ്പം അവളെ അവിടെ കളിക്കാൻ അനുവദിക്കണമെന്ന്. ഡിസംബർ ഇരുപത്തിയാറിനും തന്റെ മകളോടൊപ്പം അവർ കുർബാനയ്ക്ക് വന്നു. അന്നും ഫാദർ മോസൻ തിരുവോസ്തി ഉയർത്തിയപ്പോൾ അവൾ അദ്ദേഹത്തിന്റെ കരങ്ങളിൽ ഒരു കുട്ടിയെ കണ്ടു. ബലി കഴിഞ്ഞ് ഏഞ്ചല തന്റെ മകളുടെ ദർശനത്തെക്കുറിച്ച് ഫാദർ മോസനോട് പറഞ്ഞു. അതിലദ്ദേഹം അത്ഭുതപ്പെട്ടു. ഫാദർ മോസൻ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും യാതൊരു ഭയവും കൂടാതെ ഇനസ് ഉത്തരം പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിലും അവളോട് ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ ഫാദർ മോസൻ പറഞ്ഞു. ഒരു ദിവസം ഫാദർ മോസൻ രണ്ട് തിരുവോസ്തിയെടുത്തു. അതിൽ ഒരെണ്ണം കൂദാശ ചെയ്തിരുന്നില്ല. ആദ്യം അദ്ദേഹം കൂദാശ ചെയ്ത ഓസ്തി ഉയർത്തി ആ കുട്ടിയോട് ചോദിച്ചു, എന്ത് കാണുന്നുവെന്ന്. ഉണ്ണീശോയെ കാണുന്നുവെന്ന് കുട്ടി മറുപടി പറഞ്ഞു. അടുത്ത ഓസ്തി ഉയർത്തി എന്ത് കാണുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു വെള്ള തകിട് കാണുന്നുവെന്ന് പറഞ്ഞു. ഫാദർ മോസൻ സന്തോഷത്താൽ മതിമറന്നു. തന്റെ പൗരോഹിത്യത്തിന്റെ മൂല്യമറിഞ്ഞ ഫാദർ മോസനും അദ്ദേഹത്തോടൊപ്പം ജനം മുഴുവനും സന്തോഷിച്ചു. അപ്പസ്തോലന്മാരുടെ കൈവെപ്പിലൂടെ തുടരുന്ന പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠതയെ അവർ പ്രകീർത്തിച്ചു. ഈ അത്ഭുതം ദർശിച്ച ഇനസ് എന്ന ബാലിക ജീവിതകാലം മുഴുവൻ സന്യാസിനിയെപ്പോലെ ഒരു ഗുഹയിൽ ജീവിച്ച് വിശുദ്ധയായി തീർന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങേ കൂദാശകളുടെ പരികർമ്മം ഈ ലോകത്ത് തുടരുന്നതിന് നിത്യപൗരോഹിത്യം സ്ഥാപിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ പുരോഹിതരെ അങ്ങയുടെ ദിവ്യകാരുണ്യത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധരും നിർമ്മലരുമായി അങ്ങേ അഭിഷിക്തരെ കാത്തുകൊള്ളണമേ. ദിവ്യകാരുണ്യ ഭക്തിയിൽ അനുദിനം അവരെ വളർത്തണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.